പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, create a perfume bottle with Fragmagic എന്നുള്ള ഒരു കമാൻഡ് കൊടുത്തപ്പോൾ കിട്ടിയ ഇമേജുകളാണ് ഈ കാണുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഈ ഇമേജുകൾ എനിക്ക് നിർമ്മിച്ചു തന്നത്. ഇതിനുപയോഗിച്ച ടൂൾ എന്ന് പറയുന്നത് bing.com/create എന്ന ടൂളാണ്, മൈക്രോസോഫ്റ്റിൻ്റെ ടൂളാണ്. ഇതുപോലത്തെ ടൂൾസ് അവൈലബിൾ ആയിരിക്കുന്ന ഈ ഒരു 2024 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ HARDWORK ചെയ്യണമോ അതോ സ്മാർട്ട് വർക്ക് ചെയ്യണമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ ഒരു വീഡിയോയിൽ 5 ടൂൾസ് ഇവിടെ കാണിക്കാൻ പോവുകയാണ്. ഈ ടൂൾസ് പവർ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ HARDWORK എന്ന് പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് സ്മാർട്ട് വർക്കിലേക്ക് മാറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഓരോ ടൂൾസിലേക്കും ഒന്ന് കടക്കാം. ആദ്യത്തെ ടൂൾ ഞാൻ ഈ കാണിച്ച ടൂൾ തന്നെയാണ്. നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇമേജ് നിർമ്മിക്കാനുള്ള ടൂളാണ് bing.com/create. ഈ ഒരു ടൂളിലേക്ക് വന്നതിന് ശേഷം നമ്മൾ കമാൻഡ്, എന്ത് ഇമേജാണോ നിർമ്മിക്കേണ്ടത് എന്നുള്ള കമാൻഡ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് മനോഹരമായിട്ടുള്ള ഇമേജുകൾ നിർമ്മിച്ചു തരും എന്നുള്ളതാണ് ഈ ടൂളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇമേജുകൾ ഇതിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. കമാൻഡിലൂടെ അത് യുണിക്കായിട്ടുള്ള ഇമേജുകളാണ് ഇത് നിർമ്മിച്ചു തരുന്നത് എന്നുള്ളതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്. ഞാൻ കൊടുത്ത command create a 3D render of a perfume bottle with brand name Fragmagic. നമുക്ക് മറ്റൊരു ടൂളിലേക്ക് കടക്കാം. gamma.app എന്ന് പറയുന്ന ടൂളാണ്. ഈ ടൂൾ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പവർ പോയിന്റുകൾ നിർമ്മിക്കാനുള്ള ടൂളാണ്. ഈ gamma.app വന്ന് നമ്മൾ ഒരു കമാൻഡ് ക്രിയേറ്റ് ന്യൂവിൽ വന്ന് ഒരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്ക് പവർ പോയിന്റ് പ്രസന്റേഷൻ നിർമ്മിച്ചു തരും. ഇപ്പം ഞാനിവിടെ ഇമ്പോർട്ടൻസ് ഓഫ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കമാൻഡാണ് ഈ ഒരു ടൂളിൽ വന്ന് കൊടുത്ത് എൻ്റർ അടിച്ച് മുന്നോട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ലഭിച്ച പവർ പോയിന്റ് പ്രസന്റേഷനാണ് ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നിമിഷ നേരം കൊണ്ടത് നിർമ്മിച്ചു തരികയാണ് ചെയ്തത്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ മൂന്നാമത്തെ ടൂൾ എന്ന് പറയുന്നത് നമുക്കറിയാം ChatGPT. ChatGPT നമുക്ക് ആവശ്യമുള്ള എന്ത് കണ്ടന്റും എഴുതിക്കാൻ ഹെൽപ്ഫുള്ളാണ്. ChatGPTയിൽ വന്നിട്ട് ഞാനിവിടെ ചോദിക്കുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മിച്ചു തരാനാണ്. Okay, create a Facebook post to promote my digital marketing training programs to business owners. Business ഓണേഴ്സിലേക്ക് target ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മിച്ചു തരാനാണ് പറഞ്ഞിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള കണ്ടന്റ് ഇവിടെ എഴുതി തരുന്നു എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിർമ്മിക്കാൻ നമ്മളിരുന്ന് തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. ChatGPT നമുക്ക് എഴുതി തരും എന്നുള്ളതാണ്. നമ്മുടെ സമയം ലാഭിക്കാൻ സാധിക്കും. മാത്രമല്ല വളരെ മനോഹരമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള കണ്ടന്റാണ് ഇത് എഴുതി തരുന്നത് എന്നുള്ളതാണ്. നാലാമത്തെ ടൂള് എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ ബാർഡാണ്. ഇതിൽ നമുക്ക് മലയാളം കണ്ടന്റും എഴുതിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 10 ടാഗ് ലൈൻസ് പരസ്യവാചകം എഴുതരാൻ ബാർഡിനോട് ആവശ്യപ്പെടുക. ഗൂഗിൾ ബാർഡ് എടുത്തതിന് ശേഷം നമ്മളവിടെ വന്ന് കമാൻഡ് ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇത് പരസ്യവാചകങ്ങൾ എഴുതിത്തരും. അത് മലയാളത്തിൽ എഴുതണമെങ്കിൽ ഇൻ മലയാളം എന്ന് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, പരസ്യവാചകങ്ങൾ ഇത് ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ ഇനി പരസ്യവാചകങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ തല പോയിക്കേണ്ട ആവശ്യമുണ്ടോ? ബാർഡിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാർഡ് നമുക്കത് എഴുതിത്തരും. ഗൂഗിൾ ബാർഡ് എന്നാണ് ടൂളിൻ്റെ പേര്. ഗൂഗിളിൽ ഗൂഗിൾ ബാർഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അഞ്ചാമത്തെ ഒരു ടൂൾ എന്ന് പറയുന്നത് mixo.io എന്ന് പറയുന്ന AI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനോഹരമായിട്ടുള്ള വെബ്സൈറ്റുകൾ നിർമ്മിക്കാനുള്ള ടൂളാണ്. ഇതിൽ വന്ന് ഗെറ്റ് സ്റ്റാർട്ട് ഫോർ ഫ്രീ കൊടുത്തു കഴിഞ്ഞ് ഇവിടെ നമ്മൾ കമാൻഡ് കൊടുക്കുന്നു, എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് നിർമ്മിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്തൊരു command online counselling website for families എന്ന് പറയുന്ന കമാൻഡ് കൊടുത്തപ്പോൾ ഇത് AI ഉപയോഗിച്ചുകൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ നിർമ്മിച്ച് തന്ന ഒരു വെബ്സൈറ്റാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇത് AI artificial intelligence ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു മിനിറ്റിനുള്ളിൽ നിർമ്മിച്ച് തന്ന വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇതേപോലെ മറ്റൊരു ടൂൾ കൂടി ഞാനിവിടെ അവതരിപ്പിക്കാം, canva.com എന്ന് പറയുന്ന ടൂൾ. ഇത് നമുക്ക് ആവശ്യമുള്ള ഡിസൈൻസ് എല്ലാം പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു കഫേയുണ്ട്, കഫേയിൽ ബർഗറാണ് സെല് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഡിസൈൻസ് നമുക്ക് ഇതിൽ തന്നെ നിരവധി ഡിസൈൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഡിസൈൻസ് എടുത്ത് എഡിറ്റ് ചെയ്ത് അതിൽ ലോഗോയും ഫോൺ നമ്പറും വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഡിസൈനായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കൊരു ഇൻഷുറൻസ് പോളിസി ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ, ഇൻഷുറൻസിൻ്റെ ഒരു ഏജൻസി ആണെങ്കിൽ ഇൻഷുറൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ തന്നെ നിരവധി ടെംപ്ലേറ്റ്സ് ഓൾറെഡി ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിത് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ടൂൾസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ HARDWORK എന്ന് പറയുന്നതിൽ നിന്ന് മാറി സ്മാർട്ട് വർക്കിലേക്ക് വരേണ്ടിയിരിക്കുന്നു. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മാക്സിമം നമ്മുടെ ബിസിനസ്സിലും ലൈഫിലും അതേപോലെ തന്നെ ജോലിയിലുമെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ ലൈവായിട്ട് പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.